സുഹൃത്തുക്കൾ തന്നെ കുടുക്കാൻ തനിക്കെതിരെ കള്ളം പറഞ്ഞുവെന്ന വണ്ടിപ്പെരിയാർ കേസിൽ കട്ടപ്പന കോടതി വെറുതെ വിട്ട അർജുന്റെ വെളിപ്പെടുത്തലിനെതിരെ കേസിലെ സാക്ഷിയും കുട്ടിയുടെ ബന്ധുവുമായ യുവാവ്. അർജുൻ പ്രതിയാണെന്ന് അറിയുന്നത് നാലാം തീയതിയാണ്. അതുവരെ പോലീസിനോട് പറഞ്ഞത് മാറ്റി പറഞ്ഞിട്ടില്ല. തങ്ങളോട് മൊഴി മാറ്റി പറയാൻ അർജുൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും അർജുന്റെ മൊബൈൽ ഫോൺ തങ്ങൾ ഉപയോഗിക്കാറില്ലെന്നും യുവാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. Reporter breaking.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ചേർക്കപ്പെട്ട അർജുനെ കുറ്റവിമുക്തനാക്കിയ ശേഷം അർജുൻ റിപ്പോർട്ടർ ടിവിയിൽ ഡോക്ടർ അരുൺകുമാറുമായി നടത്തിയ അഭിമുഖത്തിലെ വെളിപ്പെടുത്തലുകൾക്കെതിരെ വീണ്ടും കുട്ടിയുടെ ബന്ധുകൂടിയായ സാക്ഷി രംഗത്തെത്തി. ആത്മാർത്ഥ സുഹൃത്തുക്കളായ യുവാക്കൾ തനിക്കെതിരെ മൊഴി നൽകിയെന്നായിരുന്നു അർജുന്റെ പ്രതികരണം. അത് പൂർണ്ണമായി തള്ളുകയാണ് ആറു വയസ്സുകാരിയുടെ ബന്ധുവായ യുവാവ്.
ഇല്ല, കള്ളമൊന്നുമില്ല. ഇവന് നമുക്ക് ഇവൻ പ്രതിയെന്ന് പറഞ്ഞാൽ അറിയുന്നതേ നമുക്ക് അഞ്ച നാലാം തീയതി അഞ്ചാം തീയതിയാണ്. ഏ പിന്നെ ഞങ്ങൾ ഫസ്റ്റ് തൊട്ടേ എങ്ങനെ കള്ളം പറയും? ഞങ്ങൾക്ക് അന്ന് നടന്ന സംഭവം മൊത്തം ഞങ്ങൾ പറയുകയുണ്ടായി. ഇവനതൊക്കെ കള്ളം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
മൊബൈലിൽ വീഡിയോകൾ കണ്ടിരുന്നത് താനല്ല സുഹൃത്തുക്കളാണെന്നായിരുന്നു അർജുൻ പറഞ്ഞ മറ്റൊരു കാര്യം. എന്നാൽ ഫോൺ മറ്റാർക്കും ഉപയോഗിക്കുവാൻ അർജുൻ കൊടുക്കുമായിരുന്നില്ലെന്ന് കേസിലെ സാക്ഷി കൂടിയായ യുവാവ് പറയുന്നു.
ഇല്ല ഇല്ല, ഞങ്ങൾ അവൻ്റെ ഫോൺ ഉപയോഗിക്കത്തേയില്ല, അവൻ തരത്തുമില്ല. പിന്നെ അവൻ്റെ ആ മറ്റേ അവൻ്റെ മുറിക്കകത്ത് തന്നെ അവൻ കാണത്തുള്ളൂ. ഇവനൊരു സൈലൻറ്റ് ടൈപ്പാണ്, വലിയ മരത്തില്ല. ഈ കളിക്കാൻ നേരത്തെ മാത്രം ഞങ്ങളുടെ കൂടെ വരും. പിന്നെ വെള്ളം കോരാൻ അങ്ങനത്തെ സമയം മാത്രമേ ഞങ്ങളുടെ കൂടെ കൂടത്തുള്ളൂ. ഞങ്ങൾ ഫോൺ ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ ഫോണുണ്ട്, പിന്നെ എന്തിനാണ് അവൻ്റെ അവൻ്റെ ഫോൺ ഞങ്ങൾ ഉപയോഗിക്കുന്നത്?
കൂട്ടുകാർക്കൊപ്പമുണ്ടായിരുന്ന സമയത്ത് അർജുൻ തനിയെ പോയത് പോലീസിനോട് പറയരുതെന്നും നാലുപേരും ഒരുമിച്ചായിരുന്നുവെന്ന് പറയണമെന്നും അർജുൻ ആവശ്യപ്പെട്ടതായും യുവാവ് പറയുന്നു. പ്രതി അർജുൻ തന്നെയെന്നാണ് വിശ്വസിക്കുന്നതെന്നും ഇയാൾ വ്യക്തമാക്കി.
സ്റ്റേഷനിൽ വിളിച്ച് വിളിപ്പുണ്ടായി. ഇപ്പം അപ്പം അങ്ങോട്ട് പോകുമ്പോൾ ഇവന് മറ്റേ ചക്ക പറിച്ച മാറ്റർ പറയേണ്ടതെന്ന് പറഞ്ഞ്, അതില്ലാതെ മറ്റേ ഇവ നമ്മൾ നാല് പേരും ഒരുമിച്ച് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ്, പിന്നെ നഖമൊക്കെ പോയി ആ സ്റ്റേഷനിൽ എൻ്റെ അടുത്ത് സി എസ് ആർ ചോദിച്ച് നഖമൊക്കെ കുഞ്ഞിൻ്റെ ദേഹത്തുണ്ട്, അതൊക്കെയാണ് ചോദിക്കുന്നത്. അതങ്ങ് ചോദിച്ചപ്പോൾ ഇവൻ പെട്ടെന്ന് പേടിച്ചിട്ട് ഈ നഖമൊക്കെ എൻ്റെ കയ്യിൽ നഖമുണ്ട്, അപ്പോൾ എന്നെ പിടിക്കുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് സംശയം തോന്നി, ഇവനാണ് ചെയ്തിട്ടുണ്ടോ എന്ന് സംശയം തോന്നി.
അർജുനെ കുറ്റവിമുക്തനാക്കിയ കോടതി ഉത്തരവിനെതിരെ സർക്കാർ അപ്പീൽ നൽകി കഴിഞ്ഞു. പ്രോസിക്യൂഷനും പോലീസിനും വീഴ്ചയില്ലെന്ന കുടുംബം പറയുന്നു. അർജുൻ പറഞ്ഞത് പലതും കള്ളമാണെന്ന് സാക്ഷികൾ വീണ്ടും ആവർത്തിക്കുന്നു. കുടുംബത്തിന്റെ നീതിക്കും സത്യം പുറത്തു വരുന്നതിനുമായി കാത്തിരിക്കുകയാണ് നാട്ടുകാരും. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.